ഭക്ഷണം നേരത്തെ കഴിക്കുക കാരണം ആരോഗ്യം അവരുടെ ശരിയായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ തന്നെ ഗ്രോത്ത് മോണിറ്ററിങ്ങും അതുപോലെ തന്നെ അമ്മമാർക്കുള്ള ക്ലാസ്സുകൾ ഇതൊക്കെ ഉണ്ട്. അപ്പൊ അത് കാരണം എല്ലാ അമ്മമാരും അംഗൻവാടിയിൽ കുട്ടികളെ കൊണ്ടുവരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
വിട് വിട്, നമുക്ക് ഇപ്പൊ റെഡിയാക്കാം.
അതുപോലെ തന്നെ കേരള പിറവി ദിന ആശംസകൾ എല്ലാവർക്കും നേരുന്നു.
ആ അമ്മച്ചി തരട്ടാ.
നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം.
ഞാനുവാ ഞാനുവാ കേറിക്ക് കാശു കാശു കേറിക്ക്.
പിന്നെ നീ സന്ദീപ്
ഞാനിവിടെ ഇരിക്ക്.
നമസ്കാരം.
എങ്ങനെ ഞാനും ഓടറ ഇവിടേക്ക്.
ആദ്യം തന്നെ പറയാ, സന്ദീപല്ല മണികണ്ഠൻ എന്നാണ് എൻ്റെ പേര്. അപ്പൊ ഒരു നാട്ടിലൊരു വാത്സല്യമൊക്കെ ഉണ്ട് തോന്നുന്നു, അതുകൊണ്ടാണ് ഈ സന്ദീപ് എന്ന് വിളിക്കുന്നത് അല്ലേ? അപ്പോൾ എൻ്റെ ചേച്ചിമാരുണ്ട്, എൻ്റെ താത്തമാരുണ്ട്, എൻ്റെ മറ്റുള്ള എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പൊ ഈ നമ്മുടെ ഹെൽത്ത് ഹെൽത്ത് ഇൻസ്പെക്ടർ, ഇത് ഹെൽത്ത് ഇൻസ്പെക്ടറാണ്. ആ ഹെൽത്ത് ഇൻസ്പെക്ടർ പറഞ്ഞ പോലെ ഹെൽത്ത് ഇൻസ്പെക്ടർ വന്നിട്ട് നമുക്ക് കേരളപ്പിറവിയുടെ കാര്യമാണ് പറഞ്ഞു തന്നത്. അതാണ്. അപ്പോൾ ഹെൽത്ത് ഇൻസ്പെക്ടർ വിട്ടുപോയ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇനിയും സൂചിപ്പിക്കാട്ടോ. അതായത് നമുക്കിവിടെ ഈ ബാലവാടി എന്ന് നമ്മൾ എല്ലാവരും ഒരുപോലെ കൂടുതൽ ആൾക്കാർ ഇപ്പം ഇങ്ങനെ വരുന്നത് എന്താണെന്ന് വെച്ചാൽ കൂടുതൽ കാര്യങ്ങൾ അമ്മമാർ വീട്ടിലാണ് സ്വതവേ ഉണ്ടാവുക. ഈ അമ്മമാർക്ക് കുറച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഇപ്പോൾ ബാലവാടികളിൽ നിന്നാണ് നമുക്ക് ഇതുപോലുള്ള യോഗങ്ങളിൽ നിന്നാണ് നമുക്ക്. കാരണം ഒന്ന് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക വെച്ചാൽ ഒരു മരുന്ന് തരാം, ഒന്ന് ശ്രദ്ധിക്കുക വെച്ചാൽ ഒരു മരുന്ന് തരാം. ഈ കഴിഞ്ഞ ദിവസം ഞാനിവിടെ ബാലവാടി മീറ്റിംഗ് നടക്കുമ്പോൾ തന്നെ ചാലിശ്ശേരി പോലീസ് സ്റ്റേഷനിലേക്ക് പോകേണ്ട ഒരു ആവശ്യമുണ്ടായി. ഒരു ഒരു കുട്ടിയുടെ ഒരു കേസായിട്ടാണ് പെട്ടെന്ന് പോയത്. ഒരു കുട്ടീനെ കൊണ്ടാണ് പോയത്. ഈ കുട്ടി ചെയ്ത ഒരു അബദ്ധം എന്ന് വെച്ചാൽ അച്ഛനമ്മമാർ വിഷമിപ്പിക്കാൻ വേണ്ടിയല്ല, ഈ അച്ഛനമ്മമാർ എല്ലാവരും ഒരുപോലെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഈ കുട്ടി ചെയ്ത അബദ്ധം എന്താണെന്ന് വെച്ചാൽ കുട്ടിയുടെ സുഹൃത്തിന് ഒരു മാല പണയം വെക്കാൻ കൊടുത്തു. അപ്പൊ ഈ കുട്ടി അത് കളവായിട്ട് പറഞ്ഞു. എന്ത്? ഒരു കൂട്ടുകാരിക്ക് കൊടുത്തു, കൂട്ടുകാർ എൻ്റെ കയ്യിൽ നിന്ന് കളവ് പോയി, അത് കൂട്ടുകാരിക്ക് കിട്ടി, അത് കൂട്ടുകാരിയുടെ ഏട്ടൻ അത് കൊടുന്ന് പണയം വെക്കും എന്നൊക്കെ പറഞ്ഞു, ആ കൊടുന്ന് തരും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അങ്ങനെയുള്ളത്. ഇപ്പൊ ഈ അച്ഛനമ്മമാർക്ക് എന്തറിയാം കുട്ടി. അപ്പൊ ഈ ഏട്ടനോട് പറഞ്ഞു ഈ മാല കൊടുന്ന് കൊടുക്കൂ എന്ന് പറഞ്ഞു. അപ്പൊ ഈ ഏട്ടൻ മൂന്ന് ദിവസമായിട്ട് ഫോൺ എടുക്കുന്നില്ല. അപ്പൊ സ്വാഭാവികമായിട്ട് നമ്മൾ എന്താ ചെയ്യാ, നമ്മൾ ഇടിക്കാൻ പോവല്ലോ ചെയ്യാ, നമ്മള് നിയമസഹായം തേടാനല്ലേ പോവാ. നമ്മളെ പോലുള്ളവരോട് ചോദിച്ചപ്പോ അതിന്റെ നിയമസഹായം എന്താന്നുള്ള രീതിക്ക് പോലീസ് സ്റ്റേഷനിൽ പോയിട്ടല്ലേ നമ്മൾ പരാതി പറയാ, എന്തുകൊണ്ടാ ഏട്ടൻ വരുന്നില്ല എന്ന്. അന്ന് രാത്രി കുട്ടി കള്ളം പറഞ്ഞു അച്ഛനമ്മോട്. എന്താ പറഞ്ഞ്? ആ മാല ഞാൻ പണയം വെക്കാൻ കൊടുത്താണ്. ഏ എന്തിനാണ് ഈ അരപ്പവന് മേലുള്ള മാല ഒരു ഒരു ചെക്കൻ ചോദിച്ചിട്ട് ഈ കുട്ടി കൊടുക്കുന്നത്? അത് നമ്മൾ ചിന്തിക്കണം. ഈ സമൂഹത്തിലെ പ്രശ്നം ഇവിടെ രഘുവേട്ടൻ പറഞ്ഞതും മറ്റേ ടീച്ചർ പറഞ്ഞതും മൊബൈലാണ്. കാരണം മൊബൈലിൽ ചാറ്റ് ചെയ്യാം.
ഇവിടെ വന്നിരിക്കൂ. ഇവിടെ
അപ്പോ ഞാൻ വിചാരിച്ചു നമ്മൾ ഈ മൊബൈലിലാണ് ഇരുപത്തിനാല് മണിക്കൂർ നല്ല ആവശ്യങ്ങൾക്കും എന്താ സമൂഹത്തിലേക്ക് വേണ്ട നല്ല നല്ല കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാനൊക്കെ ആയിട്ടുള്ള മൊബൈൽ നമ്മൾ ഉപയോഗിക്കുന്നത് അല്ലേ?
കസാല എടുത്തോണ്ടിരിക്കല്ലേ. അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
അപ്പോ ഈ കുട്ടി എന്ത് ചെയ്തു? മൊബൈല് മൊബൈലിൽ ഞങ്ങൾ ഇരിക്കെ ഞങ്ങളോടുള്ള സത്യമൊക്കെ പറഞ്ഞു.
ഇവിടുന്ന് മറഞ്ഞു കേട്ടോ അങ്ങോട്ട്.
കേൾക്കണം, ഏഹ് അമ്മമാര് കേൾക്കണം, അച്ഛമ്മ കേൾക്കണം. ഞങ്ങളോടുള്ള സത്യങ്ങളൊക്കെ പറഞ്ഞു.
അപ്പോ കുട്ടി കുഴപ്പമില്ല, കുട്ടിക്ക് തെറ്റ് പറ്റിയതാ, ക്ഷമിച്ചു എന്നൊക്കെ പറഞ്ഞു. നോക്കിയപ്പോ നിങ്ങളെ ഒരു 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 മരുന്നും കൂടി തരാം. വാട്സപ്പിന്റെ ഒരു പേഴ്സണൽ ചാറ്റിങ്ങിലേക്ക് ഇടുന്ന ഒരു ഇതുണ്ട്. ഈ വാട്സപ്പിന്റെ പേഴ്സണൽ ചാറ്റിങ്ങില് ഈ പോലീസ് സ്റ്റേഷനിൽ ഇരുന്ന് ഈ കുട്ടി ചാറ്റ് ചെയ്യാ. ഈ പോലീസ് സ്റ്റേഷനിൽ ഇരുന്നിട്ട് ഈ കുട്ടി വേറെ ഒരു സുഹൃത്തിനോട് ചാറ്റ് ചെയ്യാ, ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഈ സുഹൃത്തിനോട് ചാറ്റ് ചെയ്യാ. അപ്പൊ അത്രയും ഡേഞ്ചറാണ് ഈ മൊബൈല്. അതോ ആ കുട്ടി അവരെങ്ങനെ കുടുംബം പോണത് എന്നെന്ന് വെച്ചാൽ അങ്ങനെ ഒരു ഇതിലാണ് അച്ഛൻ ആ സ്വർണ്ണമാലയൊക്കെ വാങ്ങിക്കൊടുത്തത്. എന്നിട്ടാണ് ഈ കുട്ടി ഇത് ചെയ്തത്. അപ്പൊ നമ്മളിനിയിപ്പോ എന്താ പറയാ, ഇതിനൊരു പൊന്നും കുടത്തില് എന്താ പറയാ, എന്ത് പൊന്നു കൊടുത്തിട്ട് കുട്ടികളെ നോക്കിയാലും അവർക്ക് വേണ്ടത് ഈ ഈ വക ദുശീലങ്ങള്, ഇപ്പോഴത്തെ ഈ അവസരത്തിലേക്ക് ഈ വക ദുശീലങ്ങൾ ഒഴിവാക്കുക. അതായത് ഐഫോണിന്റെ പുതിയ മോഡല്, സാംസങ് ഐഫോണിന്റെ പുതിയ ഒരു മിനിറ്റ് കുട്ടികളെ, ഒരു മിനിറ്റ്, ഐഫോണിന്റെ പുതിയ മോഡലാണ് ആ കുട്ടിയുടെ കയ്യിലുള്ളത്. ഈ ഫോൺ ആ കുട്ടിയുടെ കയ്യിലുള്ള ഐഫോണിന്റെ പുതിയ മോഡല്. അപ്പൊ അവിടുത്തെ വനിതാ വനിതാ കോൺസ്റ്റബിൾ എന്നോട് ചോദിക്കുക, ഞാൻ അവരുടെ കൂടെ വന്നല്ല, അപ്പൊ എന്നോട് ഇങ്ങോട്ട് തട്ടിക്കറി ചോദിക്കുക, എന്തിനാ ഈ കുട്ടിക്ക് ഐഫോണൊക്കെ വാങ്ങി കൊടുത്തേക്കണേ ഈ പ്രായത്തില്, പതിനഞ്ച് വയസ്സായിട്ടുള്ള കുട്ടിക്ക് എന്തിനാണ് ഈ ഐഫോണൊക്കെ വാങ്ങി കൊടുത്തേക്കണത്? അപ്പോ അതിന്റെ മറവില് അച്ഛനമ്മമാര് സ്നേഹം കൊണ്ടും വാത്സല്യം കൊണ്ടും പിറന്നാൾ സമ്മാനം കൊണ്ടും അല്ലെങ്കിൽ മറ്റുള്ളത് എന്തുകൊണ്ടൊക്കെ ഇങ്ങനെ സമ്മാനങ്ങൾ വാങ്ങി കൊടുക്കുന്നത് വലിയൊരു വിപത്താണ് വാങ്ങിക്കൂട്ടുന്നതെന്ന് നമ്മളെല്ലാവരും ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഒന്ന് പറഞ്ഞതാണ്. പിന്നെ നമ്മുടെ കുട്ടികളെ എല്ലാ അംഗനവാടിയിലെ എല്ലാ പ്രവേശനോത്സവത്തിലും എനിക്ക് പറയാനുള്ളത്, അംഗനവാടിയിലെ കുട്ടികൾ ഇപ്പോ എൻ്റെ മക്കൾ തന്നെ, എൻ്റെ എൻ്റെ മോള് ഇപ്പൊ ഒരു ഐസ്ക്രീം വലിച്ച് കടിച്ച് ഇതാക്കിയിട്ട് നേരെ ചാലിക്കട്ടു എൻ്റെ മോള്. ഏഹ് ഞാൻ അവരോട് വീട്ടിലും പറയുന്നുണ്ട്, ഏഹ് നാട്ടിലും പറയുന്നുണ്ട്, എല്ലാവരോടും പറയുന്നുണ്ട്, എന്തിനാ നമ്മളെ പരിസര പരിസരങ്ങൾ നമ്മൾ മലിനീകരമാക്കുന്നത്? അപ്പോ കുട്ടികളെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നമ്മൾ എന്തെങ്കിലും ഐസ്ക്രീമോ എന്തെങ്കിലും കടിച്ചു വലിച്ചു കാണുന്നുണ്ടെങ്കിൽ അത് നേരെ ഇതിലേക്കെല്ലാം ഉണ്ട്. അതിനെല്ലാം ഇവിടെ സർക്കാർ ബോക്സുകൾ ഉണ്ടാക്കി വെച്ചേക്കണത്. ഒരുപാട് ബോക്സുകൾ പല സ്ഥലങ്ങളിലുണ്ട്. അല്ലെങ്കിൽ സ്വന്തം വീട്ടിൽ തന്നെ നമ്മളെ വീട്ടിൽ ചേച്ചിമാര് വരുന്നുണ്ട്. ചേച്ചിമാര് വന്നിട്ട് ഈ ഈ പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് സാധനങ്ങളൊക്കെ കളക്ട് ചെയ്തിട്ട് എല്ലാ മാസം പോകുന്നുണ്ട് ഇല്ലേ? പോകുന്നുണ്ട് ഇല്ലേ? അതിൽ അവർക്ക് ഒരു ചെറിയൊരു പൈസയും നമ്മൾ കൊടുക്കുന്നുണ്ട്. അച്ഛനമ്മമാര് ഒരു ചെറിയ പൈസയും കൊടുക്കുന്നുണ്ട്. അപ്പൊ അവര് നമുക്ക് വേണ്ടിയുള്ള ചെയ്യുന്ന സർവീസ് എന്താണെന്നറിയോ? ഇതേപോലെയുള്ള കവറുകൾ നമ്മൾ വീട്ടിൽ കൊണ്ടുപോയിട്ട് ഒരു കവറിൽ മൂലയിൽ വെക്കുക. എന്നിട്ട് പറയാ, ആ ചേച്ചിമാർക്ക് വരുമ്പോ ഈ കവറും കൂടി കൊടുക്കണം അച്ഛ അമ്മ, അല്ലാണ്ട് വഴിയിലോ അതുപോലെ തോട്ടിലോ എല്ലാം ഇടേണ്ടത്. മനസ്സിലായോ? എല്ലാവരും അത് പാലിക്കില്ല? പാലിക്കില്ല? ഏ എന്താണ് കവറുകള് അതുപോലെ മറ്റ് പ്ലാസ്റ്റിക് വസ്തുക്കള് നമ്മള് ഭൂമിയിൽ ഇടരുത്. മനസ്സിലായോ? അതൊക്കെ നമ്മൾ പറക്കി ഇതുപോലുള്ള ബോക്സുകളിൽ അതുപോലെ വീട്ടിൽ വെക്കുന്ന ബോക്സുകൾ മാസം വരുന്ന ചേച്ചിമാർക്ക് കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് അച്ഛനും അമ്മേനെ ഏൽപ്പിക്കുക. അതിങ്ങനെ അലക്ഷ്യമായി വലിച്ചെറിയരുത് എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്ക് നിർത്തുന്നു. നന്ദി.
നൗഷാദേ.